കുറുപ്പിന് പിന്നാലെ വീണ്ടും ഒരു റിയൽ ലൈഫ് സ്റ്റോറിയുമായി ദുൽഖർ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ദുൽഖർ സൽമാൻ. സെൽവമണി സെൽവരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന കാന്ത എന്ന ചിത്രമാണ് ദുൽഖറിന്റെതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. തെലുങ്ക് ഭാഷയിൽ ഒരുങ്ങുന്ന ചിത്രം ഒരു യഥാർത്ഥ ജീവിതം പശ്ചാത്തലമാക്കിയാണ് കഥ പറയുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 1950-കളിൽ തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ ലക്ഷ്മികാന്തൻ കൊലക്കേസ് ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ചിത്രത്തിൽ തമിഴിലെ ആദ്യ സൂപ്പർ സ്റ്റാറായ എം.കെ. ത്യാഗരാജ ഭാഗവതരായാണ് ദുൽഖർ എത്തുക എന്നും റിപ്പോർട്ടുകളുണ്ട്. 1934 മുതൽ 1960 വരെ സിനിമയിൽ സജീവമായിരുന്ന ജനപ്രിയ നടനും കർണാട്ടിക് ഗായകനുമായിരുന്ന എം.കെ.ടി എന്നറിയപ്പെടുന്ന എം.കെ. ത്യാഗരാജ ഭാഗവതർ. തന്റെ കരിയറിൽ 14 സിനിമകളാണ് അദ്ദേഹം ചെയ്തത്. അതിൽ 10ഉം വലിയ വിജയങ്ങളായിരുന്നു. എന്നാൽ ലക്ഷ്മികാന്തൻ എന്ന മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ ത്യാഗരാജ ഭാഗവതർ അറസ്റ്റിലാകുകയും ജയിലിൽ കഴിയുകയുമുണ്ടായി. തുടർന്ന് ഭാഗവതർ സിനിമയിൽ നിന്നും കച്ചേരിയിൽ നിന്നും മാറി നിൽക്കുകയും 1959-ൽ മരിക്കുകയുമായിരുന്നു. ഈ സംഭവങ്ങൾ പശ്ചാത്തലമാക്കിയാണ് സിനിമ കഥ പറയുന്നത്. കഴിഞ്ഞ വർഷം ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു കാന്തയുടെ പ്രഖ്യാപനം നടന്നത്. തന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ചിത്രമായിരിക്കും കാന്തയെന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ ദുൽഖർ പറഞ്ഞിരുന്നു. റാണ ദഗുബാട്ടിക്കൊപ്പം സ്വപ്ന ദത്തയും ദുൽഖർ സൽമാനും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സ്പിരിറ്റ് മീഡിയ, സ്വപ്ന സിനിമ, വേഫർ ഫിലിംസ് എന്നിവയാണ് ബാനറുകൾ. അതേസമയം ദുൽഖറിന്റെ പുതിയ ചിത്രം ലക്കി ഭാസ്കർ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. 100 കോടിയിലധികം രൂപയാണ് സിനിമ ഇതിനോടകം നേടിയിരിക്കുന്നത്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ നായിക. ദേശീയ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ ജി.വി. പ്രകാശ് കുമാറാണ് ലക്കി ഭാസ്കറിന് സംഗീതം പകർന്നിരിക്കുന്നത്. 1980-90 കാലഘട്ടത്തിലെ കഥയാണ് ലക്കി ഭാസ്കർ പറയുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭാസ്കർ കുമാറായിട്ടാണ് ദുൽഖർ എത്തുന്നത്.